ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കൊള്ളിപ്പുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കാര്യം കൊള്ളി തന്നെയായ ഞവും ഞവും തന്നെ ഇരിക്കും ഇങ്ങനെ ഉണ്ടയിട്ട്. അപ്പോൾ അല്ലാണ്ടൊരു പശപ്പുണ്ടാവും. അപ്പോൾ നമ്മളതിനാണ് ഗോതമ്പ് പൊടി ചേർക്കണേ കേട്ടോ. അരിപ്പൊടിയും ചേർക്കുക. ഞാനിന്ന് ഗോതമ്പ് പൊടിയാണ് ചേർക്കണേ. അപ്പോൾ നമ്മളിതിന് 2 ഗ്ലാസ് കൊള്ളിപ്പൊടിയാണ് എടുക്കണേ കേട്ടോ. രണ്ടാമത്തെ ഗ്ലാസ്സാണ് കേട്ടോ കൊള്ളിപ്പൊടി എടുക്കണേ. ഇതിനൊരു 3/4 ഗ്ലാസ്സോളം നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. അപ്പോൾ നമ്മൾ ഒരു 3/4 ഗ്ലാസ്സോളം ഗോതമ്പ് പൊടി എടുത്തു. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് കൊള്ളിപ്പുട്ടുണ്ടാക്കുമ്പോൾ നല്ലോണം തേങ്ങ ചേർക്കണം കേട്ടോ, എന്നാലേ അത് ടേസ്റ്റ്. കട്ടയില്ലാണ്ട് കുഴച്ചെടുക്കണതിന് കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് ഇങ്ങനെ നനച്ച് നനച്ചെടുക്കുക. വെള്ളം മൊത്തം ഒഴിക്കരുത്, നമ്മൾ കുറേശ്ശെ ഒഴിക്കണം. ഗോതമ്പ് പുട്ടിനൊക്കെ നനയ്ക്കണ പോലെ തന്നെ നനച്ചെടുക്കുക. ഇതിനൊരു അര ഗ്ലാസ് വെള്ളം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത്രയും മതി നമുക്ക്. ഇതേ പരിവം ആകുമ്പോൾ നമുക്ക് നിർത്താം. ഇനി ഒഴിച്ചത് കട്ടയാവും. പക്ഷെ ഇത്ര നനവ് മതി ഇതിന്. കട്ടയൊക്കെ ഉടച്ചെടുക്കണം കേട്ടോ. ചെറിയ ചെറിയ കട്ട ഉണ്ടായിക്കോട്ടെ, പക്ഷെ ബാക്കിയുള്ള കട്ടകളൊക്കെ നമ്മൾ ഉടയ്ക്കണം.
നമ്മുടെ പൊടി നനച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ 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 ഉണ്ടയായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നനവ് റെഡിയായി എന്നാണ് കേട്ടോ. നമ്മൾ നനച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പുട്ടും കുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട്. നമുക്ക് പുട്ടുപൊടി നിറച്ച് കൊടുക്കുക. പുട്ട് കൊടുത്തത് നമുക്ക് പൊടി നിറച്ച് കൊടുക്കുക. തേങ്ങ കുറച്ചധികം ഇടണം കേട്ടോ. ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ വേണമെങ്കിൽ ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ പക്ഷേ പുട്ടിന് വേറൊരു ടേസ്റ്റാണ് എനിക്ക് തോന്നണത്. ഇങ്ങനെ കൈ കൊണ്ട് നനച്ച് ഇടണ പോലത്തെ ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ നമുക്കൊരു 6-7 കഷ്ണം പുട്ട് കിട്ടും കേട്ടോ. കറണ്ട് പോയി, നല്ല കാറ്റാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുക്കാം. നമുക്ക് അടുത്തത് വെച്ച് കൊടുക്കാം. നമുക്ക് 6 കഷ്ണം പുട്ട് കിട്ടി കേട്ടോ. 2 കുറ്റി പുട്ട്. നമ്മുടെ രണ്ടാമത്തെ പുട്ടും ആയിട്ടുണ്ട്. നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിൽ ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. ഇത് വെറുതെ കഴിക്കാനും നല്ലതാണ്, മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കാനും നല്ല അടിപൊളിയാണ് കേട്ടോ. കപ്പപ്പുട്ട് ഇതാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിൽ കുറച്ച് ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ അരിപ്പൊടി ചേർക്കുക കേട്ടോ.